മെക് സെവനെതിരെ നിലപാട് ആവർത്തിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീയും പുരുഷനും ഒന്നായി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കും. അത്തരം പദ്ധതികൾ ദീനെ പൊളിക്കാനുള്ള പദ്ധതിയാണ്. അതിനാരും കൂട്ടുനിൽക്കരുതെന്നും ഉപദേശം. കോഴിക്കോട് കുറ്റ്യാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് കാന്തപുരം നിലപാട് ആവർത്തിച്ചത്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലൊപ്പം ചേരും. ഗോകുൽ, ഇതിന് പിന്നിലെ മറ്റ് വിഷയങ്ങളല്ല കാന്തപുരം ഉയർത്തിക്കാട്ടുന്നത്. അതായത് പുരുഷനും സ്ത്രീയും ഒരുമിച്ചുള്ള ഏതു പദ്ധതിയെയും എതിർക്കുമെന്നാണ്, അല്ലേ?
കൃഷ്ണരാജ തന്നെയാണ്. ആദ്യഘട്ടത്തിലൊക്കെ മെക്സവനെതിരെയുള്ള വിമർശനം വന്ന സമയത്ത് മെക്സവനൊന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നും പോപ്പുലർ ഫ്രണ്ടുകാരായ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി, ക്ഷമിക്കണം മെക്സവന് എന്ന രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു തുടക്കഘട്ടത്തിൽ ഉണ്ടായത്. പിന്നീട് അതിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനമാസ്റ്റർ ഉൾപ്പെടെ ആ രീതിയിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മുസ്ലിം സമുദായത്തിനകത്തുള്ള ആദർശപരമായ കാര്യങ്ങളുമായി കൂട്ടിക്കെട്ടി ചർച്ച ചെയ്യാനാണ് മെക്സവനെ എ പി വിഭാഗം സമസ്ത നേതാക്കളൊക്കെ ഉപയോഗിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം സമസ്തയുടെ എ പി വിഭാഗം സമസ്തയുടെ മുഷാവറ യോഗത്തിൽ ഉൾപ്പെടെ ഈ മെക്സവനെതിരെ ജാഗ്രത പുലർത്തണം, അല്ലെങ്കിൽ മതത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമ പരിപാടികൾക്കും അഭ്യാസങ്ങൾക്കുമെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവുമായിട്ട് അവരുടെ മുഷാവറ യോഗമൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടത്തിയ സമസ്തയുടെ യോഗത്തിലും ഇതേ അഭിപ്രായം തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമ പദ്ധതികളെ എതിർക്കും, അത് ഹറാമാണ്, അതിനെതിരെ ആരൊക്കെ രംഗത്ത് വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വിശ്വാസപരവുമായി കൂട്ടിക്കെട്ടി ആ രീതിയിൽ ചർച്ച കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. സ്ത്രീയും പുരുഷനും ഇടകലർന്ന് വ്യായാമം ചെയ്താൽ എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യവും യുക്തിയുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റു വിഷയങ്ങൾ, മെക്സവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടിയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
നോക്കൂ ഗോകുല്, ഈ മെക്സവനിലെ അപകടം തിരിച്ചറിഞ്ഞ് അതിനെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണോ കാന്തപുരം എന്നൊരു ചോദ്യം കൂടിയില്ലേ?
അങ്ങനെയുമുണ്ട്. ഈ കാന്തപുരത്തിന്റെ സംസ്ഥാന എ പി കാന്തപുരം കാന്തപുരം വിഭാഗം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഇത് മെക്സവനുള്ളിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന പരാമർശമൊക്കെയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലും ഈ മെക്സവനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ മെക്സവന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനൊന്നും അവർ തയ്യാറാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ വിശ്വാസത്തിന്റെ ആ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ചർച്ചയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മെക്സവനിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് ആരുമാണ് എന്ന ചർച്ചയിൽ നിന്ന് അവർ പിന്നോട്ടേക്ക് പോകുന്നു, ആ വിഷയത്തെ അഡ്രസ് ചെയ്യാതിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് മതപരമായ വീക്ഷണത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇ കെ വിഭാഗ സമസ്ത അതേസമയം ഇതിനെപ്പറ്റി മിണ്ടുന്നു പോലും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഇ കെ വിഭാഗ സമസ്ത ഈ മെക്സവനെതിരെ യാതൊരു തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാൻ തയ്യാറാവാത്ത ഘട്ടത്തിൽ ഈ മതപരമായ വീക്ഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മെക്സവനെതിരെ കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് എ പി വിഭാഗം നടത്തുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് സംവിധാനം പോലും നിരീക്ഷിക്കുന്ന ഒരു സംഘടനയാണ് മെക് സെവൻ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. മെക്സവന്റെ പ്രവർത്തനം ഏത് രീതിയിലാണ്, അതിൽ ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാരവാഹികളൊക്കെ ഇതിന്റെ ഭാഗമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവിധ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. പക്ഷെ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനു പകരം മറ്റു വിഷയങ്ങളിലേക്ക് ഈ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നിരുന്നു കഴിഞ്ഞാൽ അത് ഇസ്ലാമിലെ ദീനിനെ ബാധിക്കുന്ന വിഷയമാണോ, അത് ഇസ്ലാമിലെ ഹറാമാണോ എന്ന തരത്തിലുള്ള ചർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതും ഒരു വിവാദ വിഷയമാണ് എന്ന് കാന്തപുരം എ പി അബൂബക്കർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ എ പി വിഭാഗത്തിലെ മുശാവറ യോഗത്തിൽ ഇത്തരത്തിൽ സ്ത്രീയും പുരുഷനും ഇടകലർന്നിരിക്കുന്നതിനെതിരെ പ്രസ്താവന ഇറക്കുകയും അതിനുശേഷം അതൊരു മലപ്പുറത്ത് നടത്തിയ പരിപാടിയിൽ അത് പ്രസംഗിക്കുകയും അത് വിവാദമായ സമയത്ത് വീണ്ടും അത് ആവർത്തിക്കുകയുമാണ് കാന്തപുരം എ പി വിഭാഗം ചെയ്തിരിക്കുന്നത്. സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ എന്താണ് പ്രശ്നമെന്ന ചോദ്യം ചോദിക്കേണ്ട സാഹചര്യത്തിൽ തന്നെ എന്തുകൊണ്ട് മെക്സവന്റെ ഒരു തീവ്രവാദ പശ്ചാത്തലമുണ്ട് മെക്സവന് എന്ന് പറയുന്ന കാര്യങ്ങളെ ചർച്ചയാക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫിയും പിന്നീട് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ മെക്സവന്റെ തീവ്രവാദ പശ്ചാത്തലത്തെ കുറിച്ച് തുടക്കത്തിൽ ഒരു മാസം മുമ്പ് ഈ മെക്സവൻ എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നെങ്കിലും, അതായത് ജമാഅത്തെ ഇസ്ലാമിയാണ് പോപ്പുലർ ഫ്രണ്ട്
ശരി, മെക്സവനെതിരെ നിലപാട് ആവർത്തിക്കുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.